അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്ത് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ പോരായ്മകൾ പരിഹരിച്ച് അള്ളാഹു മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് മനുഷ്യവർഗത്തെ പടച്ചു. ഭൂമിയിലായി ആദ്യമായി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ ഭൂമിയിൽ വന്ന ഉടനെ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സംവിധാനം ഒരുക്കുക. ആ സമയത്ത് തീ ഉണ്ടായിരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ തീയിനെ സൃഷ്ടിച്ചിട്ടില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് സൃഷ്ടിക്കുന്നതിന് മുമ്പ് നരകത്തിൽ അള്ളാഹു തീയിനെ സൃഷ്ടിച്ചു. അവിടുന്ന് ഭൂമിയിൽ നിന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹും തീയിന് വേണ്ടിയിട്ട് മുഖറബുൽ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നരകത്തിന്റെ ചാരത്ത് ചെന്നു. നരകത്തിന്റെ അടുത്ത് ചെന്നിട്ട് നരകം കാക്കുന്ന മലക്കിനോട് പറഞ്ഞു, അല്ലയോ നരകം കാക്കുന്ന മലക്കെ, ഭൂമിയിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്കുള്ള തീ വേണം എന്ന് ആവശ്യപ്പെട്ടു. അവിടുന്ന് മലക്ക് ചോദിച്ചു, അല്ലയോ ജിബ്രീൽ, എത്രയാണ് വേണ്ടത്? എത്രയാണ് തീ വേണ്ടത്? ഭൂമിയിലേക്കുള്ള ആവശ്യമായ തീ എത്രയാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പറഞ്ഞു, കൂടുതലൊന്നും വേണ്ട, എനിക്കൊരു കാരക്കയുടെ അത്ര വലിപ്പം മതി, ഒരു ഈത്തപ്പഴത്തിന്റെ അത്ര മാത്രം മതി എന്ന് ഭൂമിയിലേക്ക് തീ എന്ന് പറഞ്ഞു. ആ സമയത്ത് മാലിക് അലൈഹിസ്സലാം പറഞ്ഞു, അതെങ്ങാനും ഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കാരക്കയുടെ വലുപ്പത്തിലുള്ള ഈത്തപ്പഴത്തിന്റെ അത്ര വലുപ്പത്തിൽ എങ്ങാനും ഭൂമിയിലേക്ക് തീ എത്തിക്കഴിഞ്ഞാൽ ഏഴ് ആകാശവും ഏഴ് ഭൂമിയും ഏതാ സമയത്ത് ഒരുക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോവാൻ കഴിയില്ല. ഒരു കാരക്കിന്റെ അത്ര വലുപ്പം തന്നെ എത്ര ഉണ്ടാകുക? അതെങ്ങാനും ഭൂമിയിലേക്ക് എത്തിയാൽ ഏഴ് ആകാശവും ഏഴ് ഭൂമിയും ഉരുകും. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, വസ്തുബു അതിന്റെ പകുതി കൊണ്ടേന്നു, കാരക്കന്റെ പകുതി തീ. ആ സമയത്ത് മാലിക് അലൈഹി സ്വലാം പറഞ്ഞു, ഇതെങ്ങാനും ഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഭൂമിയിലേക്ക് ഈ കാരക്കയുടെ പകുതിയോളമുള്ള തീ എത്തിക്കഴിഞ്ഞാൽ ആ ഭൂമിയിൽ മഴ വർഷിക്കുകയില്ല, മാത്രമല്ല ഒന്നും തന്നെ ഒരു സസ്യവും ഭൂമിയിൽ ഉണ്ടാവില്ല, അത്രമാത്രം പ്രയാസമാണ് എന്ന് പറഞ്ഞപ്പോ അവിടുന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്, അല്ലാഹുവേ, ഭൂമിയിലേക്ക് എങ്ങനെയാണ് ഞാൻ ഇവിടുന്ന് തീയിനെ കൊണ്ടുപോവേണ്ടത്, എത്രയാണ് കൊണ്ടുപോവേണ്ടത് എന്ന് ചോദിക്കുമ്പോ അവിടുന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, മിസ്ഖാല ദർറത്തിൻ, ഒരു അണുമണി തൂക്കം മാത്രം കൊണ്ടുപോയാൽ മതി. നരകത്തിൽ നിന്നുള്ള അണുമണി തൂക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ നമ്മൾ പറയാറുണ്ട് കടുകുമണിന്റെ അത്രേ, അല്ലേ? അത്ര പോലും വലിപ്പമില്ലാത്ത ഒരു തീയുമായി മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലേക്ക് ചെന്നു. എന്നോട് അള്ള പറഞ്ഞത് അതാ ഒരു മിസ്കാല ദർറത്താണ് കൊണ്ടുവരാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം നരകത്തിൽ നിന്ന് ആ ഒരു ദർറത്തിനെ കൊടുക്കുന്നു. അവിടുന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോ കഠിനമായ ചൂട് അനുഭവപ്പെടുകയാണ്, കൊണ്ടുപോരാൻ കഴിയുന്നില്ല. അങ്ങനെ 70 നദിയിൽ നിന്ന് 70 പ്രാവശ്യം അതിനെ മുക്കിക്കഴുകുകയാണ്. ആ തീയിനെ നല്ലവണ്ണം പാകപ്പെടുത്തുകയാണ്. എന്നിട്ടോ ഭൂമിയിലേക്ക് കൊണ്ടുപോരുന്ന സമയത്ത് ഒരു പർവ്വതത്തിന്റെ മുകളിലേക്ക് വെക്കേണ്ട താമസം, സുബ്ഹാനല്ലാഹ്, ആ പർവ്വതം അങ്ങ് ആളിക്കത്താൻ തുടങ്ങുകയാണ്. ആ പർവ്വതം ആളിക്കത്താൻ തുടങ്ങി. ആ മല സമയത്താണ് ഇത് കണ്ടപ്പോ അവിടുന്ന് നരകം കാക്കുന്ന മലക്ക് ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ്. മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം ആ പർവ്വതത്തിലേക്ക് വന്നിട്ട് ആ കൊണ്ടുവന്ന ആ ദർറത്തിനെ തിരിച്ച് നരകത്തിലേക്ക് കൊണ്ടുപോകുന്നു. കൊണ്ടുവന്ന തീ എവിടെ കൊണ്ടുപോയി? നരകത്തിൽ തന്നെ തിരിച്ചു കൊണ്ടുപോയി. ആ നരകത്തിന്റെ തീ ആ ദർറത്ത് ഭൂമിയിൽ ഇവിടെ ആ പർവ്വതത്തിൽ ജ്വലിച്ച അതിന്റെ അംശമാണ് ഇന്ന് ഖിയാമത്ത് നാൾ വരെ ഭൂമിയിൽ കത്തിക്കുന്ന തീയിന്റെ അംശമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, എത്രയാണ് നരകത്തിന്റെ ചൂട്, എത്രയാണ് നരകത്തിന്റെ ചൂട്! അവിടുന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ റമദാനിലെ 16-ാമത്തെ രാവിലെ ഒരാൾ തറാവീഹ് നമസ്കരിച്ചാൽ, ഒരാളെ തറാവീഹ് നമസ്കരിച്ചാൽ കതബല്ലാഹു ബറാഅതൻ മിനന്നാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ നരകത്തിൽ നിന്ന് മോചിതനായി എഴുതപ്പെടുമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹു ഈ തറാവീഹിനെ സ്വീകരിക്കട്ടെ. ഈ തറാവീഹിന്റെ കാരണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് കാവൽ അല്ലാഹു നൽകട്ടെ.